ഒരു കുഴപ്പമില്ല. ഇവ നമ്മളെ പോത്തുകൂട്ടൻ. ഫാമിലുള്ള എരുമയും പോത്തൊക്കെ മേഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അവർ കുറച്ചേരം കുളിക്കും. അപ്പൊ എല്ലാവരും പുഴയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊന്ന് ഉരച്ചു കൊടുത്ത് ഇവിടുന്ന് വൃത്തിയാക്കാണ്ട്. അപ്പൊ ഇവിടെ തന്നെ കിടക്കും. ആ എരുമ കിടന്നുണ്ട്. ഇതാ പോത്തെത്തിയിട്ടുണ്ട്. മറ്റേ കുട്ടികളായിട്ട് നമ്മൾ രാവിലെ മേയ്ക്കാൻ വിട്ടതാണ് ഇവരെ. ഏകദേശം ഉച്ചയാകുമ്പോ ഈ സമയമാകുമ്പോ പുഴയുടെ സൈഡിലേക്ക് വരും, വെള്ളത്തിലെല്ലാം കിടക്കാനായിട്ട്. ആ സമയത്ത് തന്നെ നമ്മൾ എല്ലാം കഴുകി വൃത്തിയാക്കും. വീട്ടിൽ നിന്ന് വരുമ്പോ ഞങ്ങള് ഇതുപോലുള്ള ചകിരിയും ഇതുപോലെ നെറ്റിന്റെ ഒരു പീസ് കൊടുക്കും, പിന്നെ നല്ല വരയ്ക്കാനായിട്ട്. ഇച്ചോടെ എരുമേനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ നമ്മളെ വലിയ പോത്തിനെ കുളിപ്പിക്കുകയാണ്. എരുമയുടെ ആദ്യത്തെ കുട്ടി നമ്മൾ കൊടുത്തു, ഇത് രണ്ടാമത്തെ കുട്ടിയാണ്. നമ്മൾ വരച്ചാൽ മാത്രമേ വെള്ളത്തിൽ കിടക്കുകയുള്ളൂ. ആദ്യം വന്നിങ്ങനെ നിന്ന് വരും. ചകിരി ഇങ്ങോട്ടിട്. അത് ഏതിലിട്ട് ശരി. ഓരോ ദിവസം വരുമ്പോൾ ഓരോ ചകിരി ആയിട്ടാ വരിക. ഇവനിപ്രാവശ്യം കൊടുക്കാനുള്ളതാണ്. നമ്മൾ ഇതിനിടയ്ക്കൊരു വീഡിയോ കാണിച്ചിരുന്നു, പുതിയതായിട്ട് രണ്ട് പോത്തുകുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അതാണിത്. അവരിപ്പോ ഇത് മേക്കലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇവരെ കൂടെ തന്നെ മേഞ്ഞു വരുന്നുണ്ട്. ആ കാണുന്ന ചെറിയ കുട്ടി എരുമയുടെ ഇപ്പൊ ഉള്ള ചെറിയ കുട്ടിയാണ്. ഏകദേശം 6 മാസം പ്രായമുള്ള എരുമയുടെ മൂന്നാമത്തെ കുട്ടിയാണ്. പിന്നെ ഉരയ്ക്കുന്ന ഈ പോത്താണ് എരുമയുടെ രണ്ടാമത്തെ കുട്ടി. ഫാമിൽ എരുമ വന്നിട്ട് ഇപ്പൊ ഏകദേശം 7 വർഷത്തോളായി. അതിനിടയ്ക്ക് 3 പ്രസവം കിട്ടി. അതിൽ രണ്ടാമത്തെ കുഞ്ഞാണിത്. പാലിന്റെ ക്വാളിറ്റി ഒക്കെ കൂട്ടാനായിട്ട് ഡയറി ഫാമിൽ നമ്മൾ കൊടുന്നായിരുന്നു എരുമനെ. പക്ഷെ അതിപ്പോ നല്ല മെച്ചത്തിലായിട്ടുണ്ട്. 3 കുഞ്ഞുങ്ങളെയും കിട്ടി. നല്ല പാല് കിട്ടുന്നതുകൊണ്ട് പാൽ നല്ല റേറ്റും കിട്ടുന്നുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ് എരുമപ്പാല്. അത് നമ്മൾ ഡയറി ഫാമിൽ പശുക്കളുടെ പാലിൽ മിക്സ് ചെയ്യുമ്പോൾ നല്ല വിലയും കിട്ടുന്നുണ്ട്. കിടക്ക് കിടക്ക്, പോലെ പോലെ പോലെ. ആ ഇതിനൊന്ന് കിടന്ന് കിട്ടണം. കിടന്നാൽ തള്ള നിന്ന് വരുന്ന പോലെ തന്നെ നല്ല വരച്ചെടുക്കാൻ പറ്റും. ഇവർക്ക് മസാജ് ചെയ്യുന്നത് നല്ല ഇഷ്ടമാണ്. നമ്മള് മേഞ്ഞു വരുമ്പോഴൊക്കെ നല്ല ചളിയിലായിരുന്നു. അവിടെ വയലിൽ ചളിയിലൊക്കെ കിടന്നിട്ടാണ് ഇവർ വന്നത്. ഇനി ചളിയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി നല്ല കറുപ്പാക്കിയിട്ടാണ് നമ്മൾ ഫാമിലേക്ക് കൊണ്ടുപോവുക. നിക്ക് നിക്ക്. കിടക്ക്, കിടക്ക്, കിടക്ക്. ആ നമ്മൾ പോത്ത് കിടന്ന് കിട്ടിയിട്ടുണ്ട്. എരുമയുടെ അടുത്ത് തന്നെ വന്ന് കിടന്നിട്ടുണ്ട്. ഇനി ഫുള്ള് ക്ലീനിങ്ങാ. ഇനി ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി. ഇവര് പുഴയിൽ നിന്ന് കയറിയിരുന്നു. കറക്റ്റ് പുഴയിൽ വന്ന് കിടക്കുന്ന സമയത്ത് വരണം നമ്മൾ ഇവരെ കഴുകിയെടുക്കാനായിട്ട്. പുഴയിൽ ഇറങ്ങി ഇവർ കയറി വെള്ളത്തെ കുടിച്ച് ഇവർ കയറിയിരുന്നു. ദേ ഇതുപോലെ ആ എരുമയുടെ കുട്ടി വന്നിട്ടുണ്ട്, ചെറിയ കുട്ടി. ആ കുട്ടി ഇങ്ങോട്ടാട്ടി കേട്ടോ, മുന്നിൽ പോയിട്ട് ഇങ്ങോട്ടാട്ടി, അല്ലെങ്കിൽ എരുമ കയറിപ്പോ. ഇതാ ഈ പോത്തിനെ ഇപ്പൊ എപ്പോഴും മൊഞ്ചാക്കി നിർത്തണം. ഇനി ഇപ്രാവശ്യം പെരുന്നാളിന് കൊടുക്കാനുള്ളതാണ്.
എരുമയും പോത്തുവളത്തിലൊക്കെ ലാഭകരം തന്നെ. ഞങ്ങൾ പശുവിനെക്കാട്ടി എനിക്ക് ലാഭകരമായി തോന്നുന്നത് ഇതുപോലെ പോത്തും കുഞ്ഞുങ്ങളെ ഇറക്കി വളർത്തുന്നതും പിന്നെ ഫാമിൽ തന്നെ ഇതുപോലെ എരുമ പ്രസവിച്ചിട്ടുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വിൽക്കുന്നതൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് കൂടുതൽ എരുമകളെ കൊണ്ടുവരാനാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല ഇതിപ്പോ ഏകദേശം ഒരു ആവറേജ് 12 ലിറ്റർ പാൽ കിട്ടുന്ന എരുമയാണ്. ഇനി അങ്ങോട്ട് വലിയ പാല് കിട്ടുന്ന എരുമേനെ കൊണ്ടുവരണം. പക്ഷേ 20 15-ന് മേലോട്ട് പാൽ കിട്ടുന്ന എരുമയെ ഫാമിൽ എത്തിക്കണം. നല്ല മുറാ ക്രോസ് എരുമകളെ നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവരൊക്കെ നല്ല ഇണക്കാണ്. നമ്മൾ പുറത്ത് കയറിയിട്ടാണ് ഉരച്ചു കൊടുക്കുന്നത്. നല്ല നിന്ന് തരും. ഇവർക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കഴുകി കൊടുക്കുന്നതൊക്കെ. പുഴ എടുത്ത് വേണം, അല്ലെങ്കിൽ വെള്ള സൗകര്യം വേണം. എന്നാൽ മാത്രമേ ഇതൊക്കെ നല്ല രീതിയിൽ വളർത്താൻ കഴിയുള്ളൂ. നല്ല വയൽ സൗകര്യം വെള്ള സൗകര്യമൊക്കെ ഉള്ളവർക്ക് പോത്ത് വളർത്തൽ ചെയ്ത് വളരെ നല്ലതായിരിക്കും. ഇപ്പൊ പ്രവാസികളൊക്കെ ഗൾഫൊക്കെ നിർത്തി വരുമ്പോൾ പോത്തിന് വളർത്തുന്നുണ്ട്. അത് കൂടുതൽ മെച്ചപ്പെടുത്തുകയാണെങ്കിലൊക്കെ വലിയ വിപുലീകരിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭകരമാണ്. കുറെ ആളുകൾ നമ്മുടെ ഫാമിലൊക്കെ വന്ന് ചോദിക്കാറുണ്ട് പോത്ത് വളർത്തൽ ലാഭകരമാണ്. അപ്പൊ എല്ലാവരും നമ്മൾ ലാഭകരം തന്നെ പറയാറുള്ളത്. പക്ഷേ ഇതൊന്നും നഷ്ടം വരില്ല. നമ്മൾ വളർത്തി ഇത് തീറ്റ ചെലവൊക്കെ നോക്കിയാൽ ഇപ്പൊ പറയുകയാണെങ്കിൽ പശുവിനെക്കാട്ടി തീറ്റ ചെലവ് കുറവാണ്. ഞങ്ങൾ രാവിലെ മേയ്ക്കാൻ വിടും. അതിനുശേഷം ഇപ്പൊ ഈ ഒരു മണിയായി 1:30 മണിയായി ഇപ്പൊ സമയം. അപ്പൊ ആ സമയമാകുമ്പോഴത്തേക്ക് ഇവര് വയറൊക്കെ നിറച്ചു വരും. അധികമൊന്നും തീറ്റ ചെലവില്ല. പിന്നെ നമ്മൾ ഇതുപോലെ കുളിപ്പിച്ച് ഫാമിൽ ചെന്നതിന് ശേഷം ഇവർക്ക് കോൺസെൻട്രേറ്റ് തീറ്റയായിട്ട് കാലിത്തീറ്റ കൊടുക്കും. രാവിലെയും കുറച്ച് കാലിത്തീറ്റ കൊടുക്കും. അല്ലാതെ പശുവിനെ പോലെ കൂടുതൽ പുല്ല്, പച്ചപ്പുല്ല് അങ്ങനെയൊന്നുമില്ല. ഇവർ മേഞ്ഞ് വരുന്ന ആ പുല്ലുകൾ മാത്രം. ഇവർക്ക് മെയിനായിട്ട് വേണ്ടത് ഇതുപോലെ വെള്ളത്തിൽ കിടക്കണം, അതിനുശേഷം നല്ലൊന്ന് മേയണം. ഈ രണ്ട് കാര്യങ്ങളാണ് പോത്തിന് എരുമയ്ക്കൊക്കെ വേണ്ടത്. ആ സൗകര്യമുള്ളവർക്കൊക്കെ ഈ മേഖലയിലോട്ടൊക്കെ വന്നാൽ നല്ല ലാഭകരമായിരിക്കും. നല്ല അരച്ചോടെ. ഇതിന് ഏകദേശം ഇപ്പൊ 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതിന്റെ മൂത്ത ആദ്യമുണ്ടായ പോത്തുകുട്ടിയെ കൊടുത്തു. ഏകദേശം 70,000 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുത്തത്. അത് എരുമയുടെ ആദ്യത്തെ കുട്ടിയായിരുന്നു. ഇപ്പൊ 3 പ്രസവത്തിന് എരുമയ്ക്ക് പോത്തും കുഞ്ഞുങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എരുമ കുഞ്ഞുങ്ങളല്ല, 3ഉം പോത്തും കുഞ്ഞുങ്ങളാണ്. നമ്മൾ പുതിയ വന്ന കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇവർ വളരെ ക്ഷീണിച്ച് അങ്ങനെ ഒരു സ്റ്റേജിലായിരുന്നു. അപ്പം നമ്മളൊരു മാസത്തിനടുത്ത് ഫാമിൽ നിർത്തിയതിന് ശേഷമാണ് ഇപ്പം മേയ്ക്കാനൊക്കെ വിടുന്നത്. ഇപ്പൊ അവർ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതാ പോത്ത് മറിഞ്ഞു കിടക്കുന്നു. ഇതുപോലെ മറിഞ്ഞു വരും നല്ല ഉരച്ചു കൊടുക്കാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് നമ്മൾ ഇതുപോലെ ഉരച്ചു കൊടുക്കുന്നത്.
എന്താ ഇത് നല്ല ചകിരി വരെയുണ്ട്.
ഉരച്ചു കൊടുക്കാം. റിച്ചും അതുപോലെ തന്നെ ഇവർ കുട്ടികളൊക്കെ വരും. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഇവരാണ് ഇവരെ ആട്ടി നമ്മളെ ഫാമിലിക്ക് എത്തിച്ചേരാറ്. രാവിലെ ഇവർ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവരൊക്കെ വന്നിട്ടാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതും കൂടുതൽ കുട്ടികളുണ്ട്. ഇന്നിപ്പോ എല്ലാവരും പോയതാണ്. എല്ലാവരും ഉണ്ടെങ്കിൽ അവരെല്ലാവരും ഇറങ്ങിയാണ് ഇത് കഴുകി കൊടുക്കുന്നൊക്കെ. ഇവർക്കൊന്നും ഒരു പേടിയില്ല. അവനൊക്കെ നല്ല കൂളായിട്ട് ഇതിനൊക്കെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കും. ഇവർക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയി ഇതിന്റെ കൂടെ ഒക്കെ നടന്നിട്ട് നല്ല ധൈര്യ. ആ മറി മറിയുണ്ടാവും.
രണ്ടുപേരും നല്ല ചെളിയിൽ മുങ്ങിയായിരുന്നു വന്നത്. ഇപ്പൊ കറുത്ത് വരുന്നുണ്ട്. നമ്മൾ വരയ്ക്കുന്നതനുസരിച്ച് ഇവർക്ക് ഇതുപോലെ ചകിരിയൊക്കെ ഉപയോഗിച്ചാൽ നല്ല ഇഷ്ടമാണ്. ചൊറിഞ്ഞു കൊടുക്കുന്ന, ചൊറിയുന്ന സമയത്ത് നമ്മൾ മാന്തി കൊടുക്കുന്ന പോലെ ഇവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന നല്ല ഇഷ്ടമാണ്. കൊമ്പൊക്കെ നല്ല കറുപ്പിച്ച് വെച്ചു. ഇത് കഴിഞ്ഞാൽ ഇനി കുറച്ചു നേരം കൂടെ ഇവർ മേയും. വെള്ളത്തിൽ കിടന്നതിന് ശേഷം പിന്നെ മേയുന്ന സമയത്ത് നല്ല പുല്ല് കഴിക്കും. എന്താ വെച്ചാൽ അവര് ശരീരം നല്ല ചൂടാണ്. ഈ ചൂടുള്ള സമയത്ത് ഇവർ വെള്ളത്തിൽ വന്ന് കിടന്നു കഴിഞ്ഞാൽ തണുത്ത് കിട്ടിയാൽ പിന്നെ ഒന്നുകൂടെ മേയും. പോത്തിനും എരുമയ്ക്കൊക്കെ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ശരീരത്തിന് നല്ല ചൂടാണ്. അപ്പൊ തണുക്കാനായിട്ടാണ് അവർ ഇതുപോലെ ചെളിയിലും വെള്ളത്തിലൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പൊ ഇങ്ങനെ കഴിഞ്ഞ ശേഷം ഇവർക്ക് തീറ്റ എടുക്കാൻ ഒന്നുകൂടെ എളുപ്പമാണ്. നല്ല വെയിലുള്ള സമയത്തൊക്കെ ഇവരങ്ങനെ തീറ്റ എടുക്കൂല, വെള്ളത്തിൽ വന്ന് കിടക്കാറാ ചെയ്യല്. ആ സമയത്ത് നമ്മൾ കുറച്ചുകൂടെ ഫാമിലേക്ക് എത്തുമ്പോൾ കുറച്ച് പുല്ല് കൊടുക്കും. ഓവർ വെയിലത്ത് ഇവർക്ക് നിൽക്കാൻ കഴിയില്ല. ആ കാണുന്ന എരുമയുടെ കുട്ടി ഇപ്പോൾ 6 മാസമായിട്ടുള്ളൂ. അടുത്ത വർഷമാകുമ്പോഴത്തേക്കും ഇത് നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും. ഇപ്പൊ മേയ്ക്കാൻ വിട്ടിട്ട് നമ്മൾ 1.5 മാസം ആയിട്ടുള്ളൂ. ഒരു മാസത്തോളം നമ്മൾ മറ്റേ പോത്തുകളെ കൊടുന്നുകൊണ്ട് വിട്ടിട്ടില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഇപ്പൊ അവരെ മൂന്നിനെയും പുറത്ത് വിടുന്നത്. അപ്പൊ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പുല്ല് കഴിക്കുന്നുണ്ട്. ഇനി മേഞ്ഞ് ഒരു വർഷം കൊണ്ട് ഏകദേശം നമ്മൾ ഈ കാണുന്ന പോത്തിന്റെ പരുവത്തിലാവും. അപ്പൊ നമുക്ക് വർഷത്തിൽ ഓരോ പോത്ത് അടുത്ത വർഷം 3 എണ്ണമെങ്കിലും കൊടുക്കാനുണ്ടാവും. അതിനെ ചെറുതുണ്ടാവില്ല, മറ്റു രണ്ടെണ്ണം എന്തായാലും അടുത്ത വർഷം കൊടുക്കുക. അപ്പൊ വർഷത്തിൽ ഒരു പോത്തെങ്കിലും വെച്ച് ഞങ്ങൾക്ക് വിൽക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വർഷം ഒന്നിനെ കൊടുത്തു, ഈ വർഷം ഒന്നിനെ വിൽക്കാനുണ്ട്, അടുത്ത വർഷത്തേക്ക് അത് രണ്ടും ആവും. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ പോത്ത് ഞങ്ങളുടെ ഫാമിൽ നിന്ന് വിൽക്കാൻ സാധിക്കുന്നുണ്ട്. അത് നല്ല ലാഭകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. എരുമയുടെ വാലിലൊക്കെ നല്ല ചെളിയുണ്ട്. വാലൊക്കെ ഇതുപോലെ പൊന്തിച്ച് വെച്ച് നമുക്ക് നല്ല പൊന്തിച്ച് തരും. ഓട്ടോമാറ്റിക്കായിട്ട് അവരെന്നെ വാല് പൊന്തിക്കും. ഉരച്ചു കൊടുക്കുന്ന അത്രയും ഇഷ്ടം അവർക്ക്. അതിന്റെ മുഖമൊക്കെ നല്ല ഉരച്ചു കൊടുക്കും കേട്ടോ, മണ്ണിൻ്റെ അടക്കം. ഇവൻ തല താത്തുമല്ലോ ഇടയ്ക്ക് വെള്ളത്തിൽ മുക്കും, തല മുക്കും, ഓട്ടോമാറ്റിക്കായിട്ട് തല മുക്കും പിടിച്ചെടുത്താൽ.
അത് കൊമ്പിന് ഇവിടെ കളിയുണ്ട്.
നല്ല ഇഷ്ടമാണ് ഇവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ പോത്തിനൊക്കെ വളർത്താൻ നോക്കുക. പോത്ത് വളർത്തൽ എരുമ വളർത്തലൊക്കെ ഞാൻ പറഞ്ഞല്ലോ പശു വളർത്തലിനെക്കാട്ടി ലാഭകരമാണ്. മെയിനായിട്ട് ഇവർക്ക് അസുഖങ്ങൾ കുറവും തീറ്റച്ചെലവും കുറവും. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് കുറവായാൽ നമുക്ക് ഫാമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാവരും എരുമ വളർത്തുമ്പോൾ പറയുന്ന ഒരു പ്രശ്നമാണ് പാല് കുറവാണ്, പശുവിനെക്കാട്ടി പാല് കുറവാണ്. പക്ഷെ അതിനൊക്കെ ഇപ്പം ഹരിയാനയിലും പഞ്ചാബിലൊക്കെ നല്ല ഉൽപാദനശേഷിയുള്ള എരുമകളുണ്ട്, മുറ ഇനത്തിൽപ്പെട്ട എരുമകളുണ്ട്. 15 മുതൽ 20 ലിറ്റർ വരെ പാല് കിട്ടുന്ന എരുമകളുണ്ട്. അപ്പം അങ്ങനത്തെ എരുമകളെ കൊടുത്താൽ ലാഭകരമാക്കി എടുക്കാം. നമ്മൾ നാടൻ എരുമകളെ ഒന്ന് ഒഴിവാക്കിയിട്ട് അങ്ങനത്തെ എരുമകളെ കൊണ്ടുവരികയാണെങ്കിൽ ശേഷം പശുവിന് കിട്ടുന്നത്ര പാലും കിട്ടും. അപ്പൊ തീറ്റ ചെലവും ഇതും കുറവായി തന്നെ നമുക്ക് ലാഭകരമാണ്. അതിന്റെ കൂടെ ഇത്തരത്തിലുള്ള പാലുള്ള എരുമകളും കൂടെ ആണെങ്കിൽ എന്തായാലും പശു വളർത്തലിനെക്കാട്ടി കൂടുതൽ ലാഭകരം എരുമയും പോത്തൊക്കെ തന്നെയാണ്. ഇതിന് മെയിനായിട്ടുള്ള ഒരു ഗുണം വർഷത്തിൽ നമുക്ക് കുഞ്ഞുങ്ങളെ വിൽക്കാനുണ്ടാവും. പോത്തിനൊക്കെ നല്ല ഡിമാൻഡാണ്. നമ്മൾ മൂരികളെ ഒന്നും വിൽക്കുന്ന പോലെയല്ല. പശുവിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്താൻ കൊടുക്കുന്ന മൂരികളൊക്കെ കൊടുക്കുന്ന പശുക്കുട്ടികളെ കൊടുക്കുന്ന വലിയ വില കിട്ടൂല. അതല്ലാതെ പോത്തിന്റെ കുഞ്ഞാണെങ്കിൽ ചെറിയ പ്രായത്തിലും ഒരു 2 വയസ്സൊക്കെ ആകുന്നവരെ നിർത്തിയാലൊക്കെ നല്ല വിലയ്ക്ക് വിൽക്കാൻ സാധിക്കും. അപ്പൊ കുഞ്ഞുങ്ങളെ പെരുക്കി വിൽക്കുകയാണ് എരുമയിലും പോത്ത് വളർത്തലിലൊക്കെ അടുത്ത മെച്ചം. അപ്പൊ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ പശു വളർത്തലിനെക്കാട്ടി എത്രയും ലാഭകരമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ 7 വർഷമായിട്ട് ഈ എരുമ അത്രയും വരുമാനം തന്നിട്ടുണ്ട്. പാലിന് തന്നെ ഞങ്ങൾക്ക് സൊസൈറ്റിയിൽ കൊടുക്കുന്ന പാലിൽ അത്രയും വില കിട്ടാൻ, ഞങ്ങൾ അളക്കുന്ന പാലിന് ഏകദേശം നല്ല രീതിയിൽ തന്നെ വില കിട്ടുന്നത്. ആവറേജ് 45-ന് മുകളിലോട്ടും 50-നിടയ്ക്കായിട്ട് മിൽമയിൽ നിന്ന് ഞങ്ങൾക്ക് സൊസൈറ്റിയിൽ നിന്നൊക്കെ പാലിന് വില കിട്ടുന്നുണ്ട്. അതൊക്കെ ഈ എരുമ കാരണമാണ്. അതിനുവേണ്ടി കൊടുക്കുന്നതാണ് ഞങ്ങൾ. പക്ഷെ ഇപ്പൊ ഇത് ലാഭകരമായതുകൊണ്ട് കൂടുതൽ എരുമകളെ കൊടുത്ത് ഞങ്ങൾ ഫാമിൽ എരുമയുടെ ഇത് എണ്ണം വർദ്ധിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. എരുമയുടെ പുറത്ത് നമുക്ക് സിമ്പിളായിട്ട് കയറാം. ഞാൻ കയറുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ കയറുകയാണ്, ഒരു കുഴപ്പമില്ല. ഇവ നമ്മളെ പോത്ത് കൂട്ടാൻ. ഇവരൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കരക്ക് കയറി തിന്നു. ഇത് പോയിക്കോ. ആ പോത്ത് പിന്നെയും കിടന്നല്ലോ. ഈ ചെറിയ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടില്ല അല്ലേ?
അവിടെ കളിയാ.
ആ എന്നാ ശരി. ഇത് വെള്ളത്തിൽ കിടക്കാൻ മടിയാട്ടോ ഇവന്.
നല്ല കളി.
ആ എരുമ കുളിച്ചിട്ട് പോവാണ്.
ഞാൻ കൊറേ കണ്ടല്ലോ.
ഇനി അവിടെ സൈഡിലൊക്കെ കയറി കുറച്ച് പുല്ല് കഴിക്കും. ഈ സമയത്ത് നല്ല തീറ്റ തന്നോ അവിടെ. ഇത് രണ്ടാണ് നമ്മൾ പുതിയ വരുന്ന പോത്തുകുട്ടികള്. നമ്മൾ ഫാമിൽ ഉണ്ടായതല്ല, നമ്മൾ ഹരിയാനയിൽ വന്ന കുഞ്ഞുങ്ങളിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചതാണ്. അപ്പൊ ഇവര് ഇവരെ കൂട്ടത്തിൽ നടന്നിപ്പം നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇവരെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. വന്നതിലൊക്കെ കുറെ ഉഷാറായിട്ടുണ്ട്. നല്ല ക്ഷീണമായിരുന്നു കൊണ്ടുവന്ന സമയത്തൊക്കെ. ഇവരങ്ങനെ വെള്ളത്തിൽ കിടന്ന് എയിമായിട്ടില്ല, ചളിയിലൊക്കെ കിടന്നുണ്ട്, വെള്ളത്തിലാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ കുളിപ്പിച്ച് കൊടുക്കുന്നു. ചെറിയ കുളിപ്പിച്ച് കഴിഞ്ഞ് ഇവരൊക്കെ കയറിയിട്ടുണ്ട്. ഇനി കുറച്ചു നേരം മേയും. കുറച്ച് വയറ് നിറച്ചിട്ട് എനിക്ക് കൊണ്ടുപോകുള്ളൂ. രാവിലെ ചൂടായതുകൊണ്ട് അധികം തിന്നിട്ടുണ്ടായില്ല. അങ്ങനെ കുളിച്ചതിന് ശേഷമാണ് ഒന്നുകൂടെ തീറ്റ തിന്നാറുള്ളത്. പോത്ത് ബാ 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 പോത്തിനെ കൊണ്ടാട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഫാമിലെ പോത്തിന്റെ എരുമിന്റെ ഒക്കെ വിശേഷങ്ങൾ. രാവിലെ കൊണ്ടുവരും, ഉച്ചയ്ക്ക് ഒന്ന് പുഴയിൽ കിടത്തി കുളിപ്പിച്ച് വൈകിട്ട് നമ്മൾ വീണ്ടും ഫാമിലോട്ട് കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇത് മെച്ചം തന്നെയാണ്. പോത്ത് വളർത്തലും എരുമ വളർത്തലൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഫാമിൽ ഡയറി ഫാമിനെക്കാട്ടി മെച്ചമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ കഴിയുന്ന എല്ലാവരും ഇതൊക്കെ ഇതുപോലെ പോത്തിനെയും എരുമിനെയൊക്കെ വളർത്തി നമ്മളെ വരുമാനമൊക്കെ മെച്ചപ്പെടുത്താൻ സാധിക്കും. നല്ല രീതിയിൽ തന്നെ വരുമാനം കിട്ടും. അപ്പൊ എനിക്ക് കൂടുതൽ പറയാനുള്ളത് പ്രവാസികളോടൊക്കെയാണ്. അവരൊക്കെ ഗൾഫൊക്കെ നിർത്തി വന്നാൽ എന്ത് ചെയ്യും? കുറെ കോഴി ഫാം തുടങ്ങാം, ഡയറി ഫാം തുടങ്ങാം. ഡയറിയൊക്കെ തുടങ്ങുന്നതിലും മെച്ചം കൂടുതൽ ഇതാണ്. അത്ര മുടക്കുമുതൽ വരില്ല. നമ്മൾ വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു സംഭവം തുടങ്ങുന്നതിലും വളരെ നല്ലതാണ് ഇതുപോലെ ചെറിയ ഒന്നോ രണ്ടോ പോത്തുകളെയും എരുമേനെയൊക്കെ വാങ്ങിയിട്ട് ചെറിയ രീതിയിൽ തുടങ്ങി വലുതാക്കുക. കഴിയുന്ന എല്ലാവരും നല്ല സ്ഥല സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എരുമയും പോത്തിനെയൊക്കെ വളർത്തുന്നത് വളരെ ലാഭകരമായിരിക്കും.